ഒരു പെൺകുട്ടി മോഹൻലാൽ ഇമിറ്റേറ്റ് ചെയ്യാൻ പോവാണ്.
നീ പോ മോനെ ദിനേശ, നീ പോ.
ജീവിക്കാൻ ഇപ്പം ഒരു മോഹം തോന്നുന്നു. അതുകൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
കൊല്ലാതെ മേലാൽ ഏ വേണ്ടെന്ന് പറഞ്ഞാലും മതി.
ഇല്ല ഇല്ല ഇല്ല.
Okay, let's open number two. ആ
മോണോകെയർ ക്യാപ്സ്യൂൾ കണ്ണംകുളത്തി കോമഡി ഉത്സവത്തിലേക്ക് സ്വാഗതം.
തുളുനാട്ടിൽ നിന്നും കള്ളപ്പയറ്റ് പഠിച്ചിട്ട് വന്ന കള്ളപ്പെടുവാ ഇന്ന് ഇറങ്ങിക്കോണം. ഈ അങ്കത്തട്ടിന്ന്, ഈ കൊട്ടാര വളപ്പിന്ന്, ഈ ടെറിട്ടറിന്ന്.
ഇവൻ നന്നായിട്ട് ചെയ്തെന്നാണ് എന്റെ അഭിപ്രായം. Okay,
Nine.
number nine. Let's open number nine. Oh Ajith, കൊടും ക്രൂരതയാണ് കേട്ടോ ഈ കുട്ടിയോട് ചെയ്യുന്നത്.
இந்த തലയെ നീ വേട്ടയ്ക്ക് വാടാ, പോ മോനെ. അയ്യോ മോഹൻലാലായി പോയി. ഇനിയൊന്നും മിണ്ടാണ്ടിരിക്കോ.
വിഷമായിട്ടാണ് മോളെ, വിഷമായിട്ടാണ് അത് കരയണത്, അതെല്ലാം വേറെ ഒന്നും കൊണ്ടല്ല. എന്നാലും അജിത്തിനെ കൊണ്ട് പോ മോനെ ദിനേശ എന്ന് പറയുന്നത്. Okay, next one, വേറെ number, number fifteen.
Number fifteen.
ആ ഇന്ദ്രൻ ചേട്ടനിട്ടുള്ള പണിയാണ്.
കോയിത്തമ്പുരാനേ, കളരി പഠിക്കാതെ കൈവിട്ട് പോയി.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ ചേട്ടാ.
Okay, number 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 eleven.
Eleven.
Let's open number eleven. ആ കിട്ടി.
മാറി കിടക്കടാ തടിയാ. ആ കൊച്ചന്മാര് പ്രത്യേകം പറഞ്ഞയച്ചതാ മറക്കല്ലേന്ന്. ഈ മാധവൻ കുട്ടിക്കൊരറ്റ പേരുണ്ടല്ലോ. എന്തുവാ മക്കളെ, എന്തുവാ? ഇറ്റിലർ ഇറ്റിലർ മാധവൻകുട്ടി. കൊതിപ്പിച്ചല്ലോടി കൊച്ചേ, ചക്ക വീണെന്നാ ഞാൻ കരുതിയത്. ആ.
Very well done, very well done, Sajna.
Thank you.
Beautiful. Your number.
Number twenty five.
Okay, let's open number twenty-five. Oh. നിങ്ങൾ
യബ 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 യ യബ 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 യ.
അവര് മറു- മറുപടി തരും, മറുപടി ഒന്നുകൂടി നല്ലൊരു മറുപടി കൊടുത്തേ.
Thank you, thank you, thank you.
Okay, number number nineteen.
Nineteen.
Let's open number nineteen. ഡ്രംസിന്റെ sound വളരെ എളുപ്പമല്ലേ, സിമ്പിൾ അല്ലേ?
ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലോ? എന്താ മോളെ
അതെ അതെ.
Number twenty four. കാവ്യ ചെയ്യാം അല്ലേ?
ഇതെന്തോരാൾക്കാരായിരിക്കുന്നേ. സത്യം പറഞ്ഞ ഞാനൊക്കെ സിനിമയിൽ വന്നത് തന്നെ എൻ്റെ ഒരു ഭാഗ്യാണ്. നമുക്കൊന്നും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് സിനിമയിൽ യാഥാർത്ഥ്യമാകുന്നത്. ഞാൻ ഇപ്പോഴും നിങ്ങളുടെ പഴയ കാവ്യനാണ് കേട്ടോ, അതിൽ യാതൊരു മാറ്റമില്ല.
Beautiful, beautiful, very well done, very well done. Last number Sarath.
Number fourteen.
Number fourteen. Mamta ഇവിടെയാണ് കിട്ടേണ്ടത്, അറിയാലോ. ഇവിടെ ഇപ്പൊ തൽക്കാലത്തേക്ക് ഇങ്ങനെ വന്നുപോയി. എന്തായാലും മോനെ നിന്റെ വിധിയാണെന്ന് സമ്മാനിച്ചേക്കടാ.
ഡയലോഗ്
ഇനി മമതയുടെ ഡയലോഗ് കിട്ടിയാ പിന്നെ അങ്ങ് അങ്ങ് തീർത്തളയും.
ഓ എന്തായാലും പറയണല്ലോ.
If you touch me, I will kill you.
വല്ല മനസ്സിലായോ?
ഇല്ല.
ആ, എനിക്കൊന്നും മനസ്സിലായില്ല. നമ്മളൊന്നും മിണ്ടാൻ പോണ്ട, നമുക്ക് കടലിൽ തിരഞ്ഞിരിക്കാം.
ഒറിജിനൽ മമതയെ കേൾക്കണം. ഉണ്ണി, മമത ഒന്ന് കേൾക്കാം പ്ലീസ്.
സെല്ലിലോട് ചിത്രത്തിൽ ഇന്നു മുതൽ റോസമ്മ റോസിയല്ല, സരോജിനിയല്ലേ. സരോജിനി കാശുള്ള വീട്ടിലെ നായിര പെണ്ണാണ്. ഭാസ്കർ അണ്ണ, റോസമ്മ എവിടെ? റോസമ്മ എന്താ അവിടെ ഇരിക്കുന്നത്? അകത്ത് വന്നിരേ, കഞ്ഞാ കുടിക്കണത്, അകത്ത് ചോറിരിക്കണ്. ഇതൊന്നും ചെയ്യണ്ട, പെടവേ ലയക്കാവും. നീ മൈ ബോസിലുണ്ട്.
മൈ ബോസിലെ ഡയലോഗ്.
നിന്റെ വീട്, നിന്റെ മുറി, നിന്റെ കട്ടില്, നീ പോയി കിടന്നോ. If you touch me I will kill you.
ഇതാണ് അവൻ നേരത്തെ ഉദ്ദേശിച്ചത്.